ഇങ്ങനെ തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി മനസാക്ഷിയുണ്ടോ? ഇതൊരു പ്രാദേശിക പ്രശ്നമാണോ?
ബഹു ബഹുമ
താങ്കൾക്ക് മറുപടി പറയാം.
ബഹു നല്ല നല്ല ചോദ്യമാണ്. ബഹുമാന്യനായ റെജി ലൂക്കോസ് അദ്ദേഹം വളരെ ആ ചോദ്യം ഉന്നയിച്ചതിനെ ഞാൻ അദ്ദേഹത്തിനോട് മറുപടി പറയുന്നതിന് ആഗ്രഹിക്കുമ്പോൾ പ്രധാനമായിട്ടും ഒരു പോയിന്റാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. കപ്പലണ്ടി കച്ചവടം നടത്തിയ ആൾ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു മഹാനായി മാറി എന്ന് ഡി വൈ എഫ് ഐയുടെ ആരാ പറഞ്ഞത് അറിയാമല്ലോ? തൃശ്ശൂർ ജില്ലയിലെ നേതാക്കളാണ് പറയുന്നത്. ഇവിടുത്തെ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന എം എം കെ കണ്ണൻ അദ്ദേഹം കപ്പലണ്ടി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പത്ത് വർഷത്തെ ഭരണത്തിനിടയിൽ വലിയ കോടീശ്വരനായി. ഇതേ രീതിയിൽ ഭരണത്തിൻ്റെ പിൻബലത്തിൽ കോടിപതികളായ ധാരാളം പേരുണ്ടെന്നുള്ള വിമർശനങ്ങൾ ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകപ്പാടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ പത്ത് വർഷത്തെ ഭരണത്തിൻ്റെ ഇടയിൽ ഈ ഇത്തരത്തിൽ ധനം സമാഹരിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ കോൺഗ്രസിലുണ്ടായ ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് അപ്പാടെ മോശമാണ്, കോൺഗ്രസ് പ്രവർത്തകർ മോശമാണ്, അല്ലെങ്കിൽ അവർ ധാർമ്മികതയില്ലാത്തവരാണ് എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്നത് ശരിയല്ല. അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുതലെടുപ്പിൻ്റെ ഭാഗമായിട്ട് മാത്രമാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയ വിഷയത്തിൽ രാഷ്ട്രീയമായും ധാർമ്മികമായും ഏറ്റവും ഉന്നതമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള നിലപാടല്ലേ കോൺഗ്രസ് സ്വീകരിച്ചത്?
അതിന് ഞങ്ങളാണോ കൊന്നത്?
കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയില്ലേ? പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റിയില്ലേ? ബഹുമാന്യനായ സ്പീക്കർക്ക് അത് സംബന്ധിച്ച് കത്ത് കൊടുത്തില്ലേ? നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിന് മുമ്പേ ചർച്ച ചെയ്തിരുന്നല്ലോ, കത്ത് കൊടുത്തില്ല, കത്തെവിടെയെന്ന് ചോദിച്ചിരുന്നല്ലോ. ഇപ്പൊ കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, പാർട്ടി പൊസിഷനിൽ നിന്ന് മാറ്റിയില്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അതായത് ഒരു വലിയ ബഹുജന സംഘടനയാകുമ്പോൾ അതിൽ നല്ലവരുണ്ടാകാം, അതിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങളിൽ ചെന്ന് അകപ്പെടുന്നവരുണ്ടാകാം. അപ്പൊ അത്തരക്കാരെ കണ്ടെത്തി അതിന് ഉചിതമായ സമയത്ത് അതിൻ്റെ നേതൃനിര വളരെ കൃത്യവും വ്യക്തവും ഉചിതവുമായ നടപടികൾ സ്വീകരിക്കും.
അല്ല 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 താങ്കൾ പറഞ്ഞതിൽ വ്യക്തമാണ്. ബഹുജന സംഘടനയാകുമ്പോൾ നിരവധി ആളുകൾ നല്ലവരുണ്ടാകാം, ചീത്ത ആൾക്കാരുണ്ടാകാം.